Stock market ഒരു ഫെയർ ഗെയിം പോലെ തോന്നുമെങ്കിലും പിന്നിൽ എന്താണ് നടക്കണമെന്നും പലർക്കും അറിയില്ല. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ഡേഞ്ചറസ് ബട്ട് ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്കിനെ കുറിച്ചാണ്, stock market manipulation. Stock market manipulation എന്ന് പറഞ്ഞാൽ ഒരാൾ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് അവരുടെ സ്വന്തം ലാഭത്തിനായി ഒരു സ്റ്റോക്കിന്റെ പ്രൈസ് ആർട്ടിഫിഷ്യലി മാറ്റുന്നതിനെയാണ്. ഡിമാൻഡ് ആൻഡ് സപ്ലൈ നാച്ചുറലി മാറേണ്ടതിനു പകരം ഫേക്ക് ഇൻഫോർമേഷൻ യൂസ് ചെയ്ത് പ്രൈസ് കൺട്രോൾ ചെയ്യുന്നതാണ് മാനിപ്പുലേഷൻ. ഇതിൽ ഏറ്റവും കോമൺലി കാണുന്നത് പമ്പ് ആൻഡ് ഡംപ് സ്കീമാണ്. So how does it work? ആദ്യം കുറഞ്ഞ വിലയുള്ള ഒരു സ്റ്റോക്ക് ഇവർ വലിയ ക്വാണ്ടിറ്റിയിൽ വാങ്ങും. അതിനുശേഷം WhatsApp groups, Telegram channels, YouTube, Instagram തുടങ്ങിയ വഴികളിൽ "This stock will go to 50% profit, next multi bagger guaranteed, secret tip" എന്നൊക്കെയുള്ള ഫേക്ക് ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യും. പുതിയ traders, beginners, fear of missing out കാരണം കൂടുതൽ ആളുകൾ ബൈ ചെയ്യും, ഡിമാൻഡും കൂടും, പ്രൈസ് സ്കൈ റോക്കറ്റ് ചെയ്യും. അതേസമയം മാനിപ്പുലേഷൻ ചെയ്യുന്നവർ ആരും അറിയാതെ അവരുടെ ഷെയർ സെൽ ചെയ്യും, അതും ഹൈ പ്രൈസിൽ. ഇതിനെയാണ് ഡംപ് എന്ന് പറയുന്നത്. പിന്നീടാണ് റിയാലിറ്റി ഹിറ്റ് ചെയ്യുന്നത്. പ്രൈസ് ക്രാഷ് ആകും, ലേറ്റായി വന്ന ആളുകൾക്ക് ഹ്യൂജ് ലോസ്. ഇത് തന്നെയാണ് പമ്പ് ആൻഡ് ഡംപ്. പിന്നെ അടുത്ത ടൈപ്പ് മാനിപ്പുലേഷൻ ആണ് ഇൻസൈഡർ ട്രേഡിംഗ്. ഒരു കമ്പനിയുടെ confidential information like merger, loss, new product, big deal, ഇത് ഒഫീഷ്യലി അനൗൺസ് ആകുന്നതിന് മുൻപ് തന്നെ ഉള്ളിലുള്ള ആൾക്കാർക്ക് അത് അറിയാമായിരിക്കും. അവർ ആ ഇൻഫോർമേഷൻ യൂസ് ചെയ്ത് ട്രേഡ് ചെയ്യും. ഇത് ഇല്ലീഗലാണ്, ബട്ട് സീക്രട്ട്ലി നടക്കുന്നുണ്ട്. പിന്നെ ഓപ്പറേറ്റേഴ്സ് ആൻഡ് മാർക്കറ്റ് മൂവേഴ്സ് എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. Big investors, institutions, hedge funds, ഇവർ മാസീവ് മണി ഉപയോഗിച്ച് സ്റ്റോക്ക് പ്രൈസ് ഫോഴ്സ്ഫുള്ളി മൂവ് ചെയ്യും. റീറ്റെയിൽ ട്രേഡേഴ്സ് ഇതറിയാതെ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ട്രാപ്പ് ആകും. So the important part is, how can you stay safe? Number 1, never trust guaranteed profit tips. Number 2, always do your own research. Number 3, company fundamentals check ചെയ്യുക. Number 4, volume and chart behaviour observe ചെയ്യുക. Number 5, too good to be true തോന്നിയാൽ probably it's a trap. Stock മാർക്കറ്റിൽ ഷോർട്ട് കട്ട് ഇല്ല guys. Consistent learning and discipline മാത്രമാണ് സേഫ് പാത്ത്. സോ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.